ഓ കൊണ്ടുപോ കൊണ്ടുപോ. എത്തുന്നില്ലല്ലേ?
നമ്മുടെ അടുത്തെത്തി, അടുത്തെത്തി, ബാക്കിലാള്.
വന്നിട്ടില്ല.
എന്തൊരു ഞാൻ മാത്രം പോയി. ഇവിടെ 61 ലെവൽ അവ എന്നെ കൊന്ന്.
ഏ
എടാ എന്നെ വണ്ടിക്കകത്ത് കൊണ്ടുപോയില്ല, ഞാൻ അതിൽ കടിച്ചു പിടിച്ചിരിക്കുവായിരുന്നു. എല്ലാം ബ്രോ, നിങ്ങളവിടെ
ണ്ടിരിക്കുക.
Full time
എന്തെടുത്തോണ്ടിരിക്കുക?
എടാ
എനിക്കറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുക.
full time full time കഴിച്ചോണ്ടിരിക്കുക അവിടെ ഇരുന്ന്. മറ്റേ മറ്റേ ഇങ്ങനെ പ്രോട്ടീൻ
നിങ്ങൾ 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 എന്തേലും
അയ്യോ.
2 കിലോ പ്രോട്ടീൻ വാരി കൊടുത്താ കിടക്ക്.
നിങ്ങൾ
എന്നിട്ട് കളിക്കാൻ പറ, മിണ്ടത്തൂല്ല.
ചുമ്മാ 24 മണിക്കൂർ തിന്ന തൂറ ഗെയിം കളിക്കുക, തിന്ന തൂറ ഗെയിം കളിക്കുക, ഇത് തന്നെ.
ഞാനിപ്പോ എന്തെടുത്തടാ?
പാവം. നിനക്ക് അങ്ങനെ പറയണ്ടായിരുന്നു, പാവം.
ആ ആണാ? എന്നാ നിന്നെ പറ. ഒരു ടീമിന് ഒരു ഗുണമില്ലാതെ വന്നിരുന്നിട്ട് ലൂട്ട് ചെയ്യും, ലൂട്ട് ചെയ്യും, ചാവും, ലൂട്ട് ചെയ്യും, ചാവും, ലൂട്ട് ചെയ്യും, ചാവും.
പറയാൻ പറ്റി.
ഡാമേജ് ഇല്ല, കില്ലില്ല, ഒന്നുമില്ല.
അയ്യോ.
റിവൈവ് ചെയ്യാന്ന് പറഞ്ഞൊരു റോളും വെച്ചിട്ട് ഫ്രീ ആയിട്ട് സ്ലോട്ട് മേടിച്ചിരിക്കുകയാണ്.
ആ അമ്മുക്കുട്ടിയെ പറഞ്ഞോളെ സാറാ.
നടിയായി ചേട്ടാ, അടിയായി നടിയായി.
അതെ, ഇനി അമ്മുക്കുട്ടിനെ പറഞ്ഞു.
അമ്മുക്കുട്ടി തന്നെ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ അത് അർഹിക്കുന്നുണ്ടോ?
Carry on, carry on, carry on.
പെട്ടെന്ന് സാറാ പറയണല്ലേ, അമ്മുക്കുട്ടി എന്തിനു ചെയ്യുന്നത് ഇത്ര നേരം?
ഇവര് പറയുന്നതിൽ കാര്യമുണ്ട്.
ഇവര് പറഞ്ഞ കാര്യമുണ്ട്. അമ്മുക്കുട്ടി എന്തിനു ചെയ്യുന്നത് ഇത്ര നേരം?
ഹായ് അന്നക്കുട്ടി.
ഹായ് എന്നെക്കുട്ടി.
നിങ്ങളെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേവിയാടാണ്. ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അടക്കാം. കറക്റ്റ് സ്ഥലത്താണ് ഇറക്കിയേക്കുന്നത്.
അല്ലെ, ഞാനേ കുറച്ച് മാറി ഇറങ്ങും അറബിലെ. ഞാൻ പള്ളിയിലുണ്ടാവും എനിക്ക്.
അതാ നല്ലത്.
അങ്ങനെ ഒന്നും പറ്റില്ല ഇവിടെ. നമ്മളെ കൂടെ കളിക്കണം, നമ്മളെ കൂടെ കളിക്കണം. പള്ളിയിൽ പട്ടണത്തൊന്നും പോകാൻ പറ്റില്ല ആരും പ്രാർത്ഥിക്കാൻ.
ഇത് ഞാൻ നോക്കി ആദ്യമേ.
എടാ പൂക്കോയി,
അങ്ങനെയല്ല.
പോലെ പോവേ.
പണ്ട പൂവേ പോലെ പൂവേ.
പോയ പോയ.
ആ, അത് പുതിയത് അമ്മുക്കുട്ടി കണ്ടില്ലായിരുന്നോ? ഞാൻ അയച്ചത്.
ഞാൻ എവിടുന്നോ അടർന്ന് വീണ് താഴോട്ട്.
അടർന്നല്ലേ.
അതല്ല ബ്രോ.
ഇവിടെ ആളുണ്ട്, നമ്മുടെ അടുത്ത ആളിറങ്ങി.
കൊല്ലണം എല്ലാത്തിനെയും അങ്ങ് കൊല്ലണം, ഒന്നും നോക്കരുത്.
ഓക്കെ, നിങ്ങൾ
പിന്നെ
പടവണ്ടാരം വീടും തോന്നുന്നു, അതിനകത്ത് ഒരു സാധനമില്ല.
ഇവിടെ ഫോറക്സ് ആണ് തരാത്ത ബാക്കിൽ
നിങ്ങൾ ഓ ബെറലിലിടാം താ. എന്ത്
ബാക്കിൽ കിടപ്പുണ്ട് പോയി.
വരില്ല.
ബെറൽ ഫോറക്സ്. ഞാൻ അതാ സ്പ്രേ എന്ന് പഠിക്കുന്ന അതാ.
ആ മോനെ മറ്റേ 100 150 രൂപ എടുത്താൽ ഞാൻ ലോക്കൽ സ്പ്രേ ഇട്ടു, അതെടുത്ത് വെച്ച് സ്പ്രേ.
ഫ്രണ്ട്സ് ഒന്ന് വരാവോ?
ആ ഒരു പയ്യൻ വരുന്നു ഇവിടെ. ഓ ബൈക്ക് കുത്തി പറഞ്ഞു. ഓ പോണ്ടാ റേ, അവൻ പോയി.
ഇതൊരു വണ്ടി.
ട്രിക്കി കോഡ് പട്ടി ട്രിക്കിടാ.
ഞാൻ കൊന്നില്ല കൊന്നില്ല.
നീ കൊന്നാ നിന്റെ എന്താ അവസാനം.
ചേച്ചി അത് ചേച്ചി പറയണ്ടേ?
ഞാൻ
ഓ നിന്റെ കെട്ട അഭിനയുണ്ടല്ലോടാ നാറി. നിനക്ക് ഇത്ര നേരം ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയെന്ന് പറഞ്ഞു.
ഏ ഗ്രേവിയാർഡല്ലേ ഇത്?
ഏ
ഗ്രേവിയാർഡല്ലേ ഇത്? ഇത് ഗ്രേവിയാർഡിൽ നിന്ന് എത്ര ദൂരമുണ്ട്?
ഓ പിന്നെ
എടാ വേറെ വണ്ടി വന്നിവിടെ.
3 വണ്ടി.
എടാ നീ സെറ എടുക്കാനും പോണോ? അതിപ്പോ
ഇവനെയൊക്കെ കൊണ്ടുണ്ടല്ലേ ഈ ഉപദ്രവം അല്ലാതെ എന്തിനു നല്ലൊരു ഗുണം ഉണ്ടായിട്ടുണ്ട്. എനിമി വന്നാ വെടിയും വെക്കത്തില്ല, സ്വന്തം ടീമിലുള്ളവർ.
ട്രിക്കി പോയി ആരെ വെടിവെച്ചാ?
നീ ഇപ്പൊ അവരെ കൊല്ല് നമ്മളോട്.
എടാ എന്റെ
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പഴേ ഓപ്പൺ ആയിട്ട് അങ്ങ് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതാ ഏതൊരു
അമ്മുക്കുട്ടി ഒരു ലൈഫ് സേവർ ആണ് കേട്ടോ.
അതെ അതെ അതെ.
അതെ അതെ, കഴിഞ്ഞ കളി ഒന്ന് ലൈഫ് സേവ് ചെയ്തതാ ആകെ.
അവിടെ സ്കോഡ് ഉണ്ടേ.
കൺഗ്രാചുലേഷൻസ്. അവർ പെട്ടിയുമായിട്ട് വരുന്നുണ്ട് അങ്ങോട്ട് അടക്കാൻ.
മിറാഡ വരുന്നുണ്ട് അങ്ങോട്ട്.
എന്റെ അടുത്തോടൊന്നും വരല്ലേ, ഫുൾ ആളാ.
അപ്പൊ ഇങ്ങനെ പേടിക്കരുത്, മനസ്സിലായി? അതാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. പേടി മാറ്റിയാൽ അവിടെ ജയിച്ചു തുടങ്ങിയതാണ് നമ്മൾ.
ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത്.
അത് കൊള്ളാം കേട്ടോ, അടിപൊളി ഡയലോഗ് സാറൊക്കെ.
ഈ ഡയലോഗും പറഞ്ഞ് നീ ഒന്ന് ഇറങ്ങി നോക്കിയാണ്. ഈ മുണ്ടൂരാൻ നമ്മളെ ലൈവ് ആണെന്ന് ആരോ ആണ് കേട്ടാ.
ആ കാ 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 ചത്ത.
ഈ ഒരു ബൈക്കുള്ളവനാണോ നീ പറഞ്ഞ ഫുൾ സ്ക്വാഡെന്ന്?
അല്ലടാ,
എവിടെ എവിടെ?
എന്റെ ഫ്രണ്ടിലുണ്ട്.
നീ കേറ്, നീ പോ, ഞാൻ കവർ ചെയ്യാം. ആരാണ് ഈ AK വെച്ചടിച്ചത്? നിങ്ങളാണ്
അല്ലല്ല.
അല്ലേ? അപ്പൊ പിന്നെ നിങ്ങളെ ബിൽഡിങ്ങിലാണ് ഇതോ? ആ നിങ്ങളെ വില്ലത്തിയുടെ ഫ്രണ്ട് ഇപ്പൊ ഉണ്ട്. എടാ നിനക്ക് എന്താ ആയിക്കളെ,
അല്ല, ഞാൻ അവനെ അടിച്ചതാ.
നീ ഇത് എന്നെ അടിച്ചത്?
ഞാൻ അവനെ അടിച്ചോണ്ടിരുന്നപ്പോ നീ കേറി വന്നതാ.
അയ്യോ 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 അയ്യോ, എടാ ബെസ്റ്റാടാ പട്ടി. ഓ എടുത്തോണ്ട് വരാം ഇപ്പൊ.
ഇതാര്?
കൊക്കിനെ മേളിൽ അവിടെ കിളത്തുന്നുണ്ട്, അതറിയാമോ?
കിളത്ത്.
കിളത്തി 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 തീർത്ത് തീർത്ത് തീർത്ത്.
അന്നൊരു മൂന്ന് പേര് ഒരു വണ്ടിയില്.
നീ വലിയ ഇവിടെ വന്ന് ഷോ അടിക്കാൻ എന്തിനാ വന്നത്?
ആ ട്രിക്കി അടിച്ചമാരെ അടിക്കണം.
മോനെ ആരാ മോനെ പറടാ.
എനിക്ക് അടിക്കണം, എനിക്ക് തിരിച്ച് എനിക്ക് പകരം ചോദിക്കണം. വാ
ഓ
ഒന്ന് പറയേ, ഞങ്ങളിവിടെ കാണേ.
അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്.
അമ്മര് വണ്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
എവിടെ എവിടെ?
Golden Mirado, golden Mirado.
അപ്പൊ ഹസീന്റെ ടീമാണ് കേട്ടോ,
ഓ
ട്രിക്കി
അടിക്കാറിയുന്നവരാണ്.
പോയി പോയി.
ട്രിക്കി
സരക്ക് ആള് വന്നു, ആള് വന്നു. ഇവിടെ ഇവിടെ.
കണ്ട് ആ
പെരാ പെരാ, അടിച്ചാ മതി, പിന്നെ അടിച്ചാ മതി.
കൊണ്ട കൊണ്ട ഈസി അടി. അവിടെ പുഷ് ചെയ്തോ, ഹെഡും ഉണ്ട്.
ചത്തവൻ.
ഹലോ
ദേ ഒരാള്, ഒരുത്തർ റിമൂവ് ആയി കളിന്ന്.
മൊയ്രാ മോരേ എന്തൊരു പേര്?
മോരെ മോരെ.
മൊയ്റ.
മോയെ
ദൈവമേ, നല്ല നീ താഴെ ആയിരുന്നോടാ? ട്രിക്ക് എവിടെയായിരുന്നു?
ആ താഴെ താഴെ. അമര് പോയി, അമര് പോയി അണ്ണാ, അമര് പോയി, അമര് കൊന്നിട്ട് പോയി.
പോയല്ലേ?
അയ്യോ.
സോറടാ സോറടാ,
അമ്മാരല്ലേ സ്പെക്ക് ചെയ്യുന്നേ?
ആ അമരെ സ്പെക്കാണ്.
പുറ സോറടാ, അപ്പുറം.
ഇതിന് കേറി പോകാൻ പറ്റൂടാ പുറത്തോട്ട് വാ.
അവന്മാരിപ്പോ ഇമ്പാല എത്തി, ഇമ്പാല.
ഇൻബാലേ.
എഫ് അടിച്ചേ,
ആ ഇമ്പാല.
എടാ ട്രിക്കി,
പറയണേ.
എഫ് അടിച്ചേ സാറാ.
അവനെ അടിച്ച് കൊന്ന അവന്റെ ഡെഡ് ബോഡി.
പേര് നീ ആ പേരൊന്ന് ഓർത്ത് വെച്ചെന്ന് മാത്രം മതി.
പേര് പറ, പേര് പറ, പേര് ഓർത്ത് വെച്ചു.
പേര് അവനെയാണ് സ്പെക്ക് ചെയ്യണേ.
അയ്യോ
പോയി.
ഞാൻ ചത്ത് കേട്ടാ. അവിടെ ഒരു നാലാൾ.
അയ്യോ,
വില്ലൻ ബ്രോ വാ, വാ, നമുക്കൂടെ കയറി പോവാ.
ഞാൻ ചത്ത്.
സരക്കെ വാ.
വാ, വാ, വാ. എടാ അത് ഒറ്റ പോക്കടാ അത്.
കിടിലം കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം കേട്ടാ, കൊള്ളാം, നൈസ് നൈസ്.
കയ്യിലൊക്കെ പോണേ.
ആ ഒറ്റ കയ്യില്.
നമുക്ക് കൂടെ അങ്ങോട്ട് പോ തിരിച്ച്.
ഇല്ല, ഇവിടെ അടിയുണ്ട് സരക്കെ, എങ്ങോട്ട് വാ.
അല്ലേ, നമ്മ സോണിപ്പോണ്ടേ?
ഓ എന്നാ സോണി പോവാ. സാറേ പോട്ടെ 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 പോട്ടെ.
വില്ല ഇതെന്ത് തൂങ്ങി കിടക്കുന്നത്?
എടാ ഓ പോന്നു.
സോണിഫാനെ നിങ്ങൾ.
നിങ്ങൾക്ക് എന്തൊരു
അയ്യോ,
ഈകളെ
തഴയാണ് ഈ വയസ്സാം കാലത്ത് നിങ്ങക്ക്.
ഞാൻ എന്തിനെടുത്തടാ?
ഞാനാണോ?
ഓ സത്യം.
ഇല്ലത്ത്. എടേ, താഴെ വണ്ടി ഇടപെട്ടത് എടുക്കണ്ടേ?
എവിടെ താഴെ?
ആ ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ എടുത്തോണ്ട് വരാം.
ഒരു കാര്യം ചെയ്തു.
ഓക്കെ സാറേ, സെറ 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 പറയുന്നോണ്ട് തോന്നരുത്, സെറ ബോട്ടാ സെറ.
അപ്പൊ ആ പ്രശ്നം തീർന്നു. വേറെ ഞാൻ എന്റെ അടുത്തൊരു കാര്യം പറയട്ടെ. എനിക്ക് ഈ
സെറ
വേണ്ട വേണ്ട വേണ്ട
റിലേഷൻഷിപ്പ് ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലാണെങ്കിൽ PUBG കളിക്കുകയാണെങ്കിൽ
പ്രോഗ്രാം സെറ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കണാണ് ആരോ.
ഈ സ്വന്തം തീരെ ചാവുമ്പോ ഒരു നാണക്കേട് വരത്തില്ലേ? അറ്റ്ലീസ്റ്റ് എന്റെ കാര്യമില്ല ആലോചിച്ച് നോക്കൂ. ഞാൻ ഇവിടെ ഈ ലോബിയിൽ നിന്ന് കളിക്കുമ്പോ എന്റെ ഒരു അവസ്ഥ എന്തിനാണ്?
അത് സരക്കിനെ എനിക്ക് ആദ്യമേ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ തോന്നി.
എന്തൊരു ഡയലോഗ് അതിപ്പോ പറഞ്ഞത്?
കളത്തില്ലായിരുന്ന.
ഒരു ബന്ധമില്ലാത്തൊരു ഡയലോഗായി പോയത്. വണ്ടി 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 ദോ പോണ്.
ഞങ്ങളാ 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 വില്ലൻ വില്ലൻ അകത്തുണ്ട്.
അവിടെ അല്ല, അവിടെ അല്ല, ദോ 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 ഗ്രീൻ മാർക്ക്.
ഓ ഗ്രീൻ മാർക്ക്, അവനെ അടിക്കാം. വില്ലൻ ഇങ്ങോട്ട് പോട്ടെ വില്ലൻ.
ഏ വില്ലൻ, ഏ വില്ലൻ പോ.
എവിടെയാണ് ഇത്?
എന്നെ കൂടെ കൊണ്ടോ.
ഓ ഞാനേ അവിടെ ഓടെയാണ്, നീ തോളത്തെറിയില്ലേ?
ഇവിടെ ഒരു വണ്ടിയുണ്ടോ സരക്കെ?
വില്ലൻ ഇതുണ്ടോ?
ഞാൻ ചാടി ഇറങ്ങിയേ.
ആ അതുണ്ട് അതുണ്ട്.
അതുണ്ട് അതുണ്ട്, അത് അത് വില്ലത്തിടെ അതുണ്ട്.
പക്ഷെ ഇത് എവിടെയാന്ന് അറിയത്തില്ലല്ലോ ഇതില്.
തമിഴ്നാട് അതുള്ളതുകൊണ്ടാണ് ഇവിടം വരെ എത്തിയത്.
വില്ലൻ മറ്റേ മെഡ്കിറ്റ് ഉണ്ടോ കയ്യിൽ? മെഡ്കിറ്റ്
മറ്റേ ബെഡ്കിറ്റ് ഉണ്ടാവില്ല,
ആ അതുണ്ട് അതുണ്ട്.
മറ്റേ ബെഡ്കിറ്റ് ഉണ്ട്.
ഒരു മെഡ്കിറ്റ് തരണം വില്ലൻ, അല്ലെ ഞാൻ ചാവും.
തരാം തരാം മികിൽ.
ഇത് ആള് ആള് ആള്.
ദേ ഉണ്ട്, അടി, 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 അടി.
തരാം ഞാൻ.
ജെസ്സി
ചേച്ചി ചേച്ചി ചേച്ചി.
iPhone 15 Pro Max പണ്ണി രണ്ടുപേരെ.
അവൻ ഹാക്കറാടാ.
ആക്കറ ആക്കറ ആക്കറ.
iPhone 15 Pro Max അത് ചുമ്മാ അടികൊണ്ട് വീണിട്ട് ഒരു
സരക്ക് എമർജൻസി കിട്ടിപ്പോയല്ല.
ഹാക്കറാടാ, ഹാക്കറാ, സീരിയസ് ആയിട്ട് ഹാക്കറാ.
ആക്കറ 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 ആക്കറ.
ഒരു ന്യായങ്ങളെ ഫിനിഷ് ആക്കിയില്ലെങ്കിൽ ആ പോയല്ലേ.
എടാ അവൻ പോയി പോയി അവൻ പോയി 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 പോയി.
അപ്പൊ ഹാക്കറാണ്. അപ്പൊ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഹാക്കർ തന്നെയാണ്.
സരക്ക് അങ്ങ് പോയി അവരെ എടുത്തല്ല.
ഓയ്
വാ വാ സരക്കിന് എടുക്കാം, വാ സരക്ക് ഒന്നും തൊടറാ.
ഞാടാ ഓടേണ്ടാ, അതാ നോക്ക്. ഞാൻ വല്ലാതെ നിന്നെ വിടാ.
കേസ് എന്ന് പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ പറഞ്ഞപ്പോ ഇങ്ങനെ കൊണ്ടൊന്ന് പോവല്ലേ ചുമ്മാ.
എടാ ഇനി എന്റെ തലയിലോട്ട് നോക്കി നീ അത് നീ.
അത് സത്യം.
വില്ലൻ, നിങ്ങൾ എന്തിന് കളിയാ കളിക്കുന്നത് വില്ലൻ?
എടാ താഴെ തലയിട്ട അവനെ അടിച്ചിട്ട് അവന്റെ കയ്യിൽ നിന്ന് അടിയും മേടിച്ച് റോഡിൽ കിടക്കുക.
ഹേ വില്ലൻ, ഹേ വില്ലൻ, ഇതിപ്പോ ആർക്കാണ് വില്ലനാണ് ആദ്യം ചാവാൻ പോണത് കേട്ടാ?
ഞാനാ ഞാനാ ഞാനാ.
അല്ല, വില്ലനാണ് ബ്ലീഡിങ് കൂടുതൽ.
Yes yes yes.
Villain ഇച്ചിരി പ്രായമുള്ളോട്ടെ ആദ്യത്തെ കാര്യം.
സെറ നോക്കടാ, സെറ എന്നെ സെറ ഒന്ന് രക്ഷിക്കുമോ സെറ ഒന്ന്.
ഇല്ല, അവളിങ്ങോട്ട് വരാൻ പോലും പോണില്ല. അവളുടെ മൈൻഡിലെ സംഭവമേ ഇല്ല. അതൊക്കെ അറിഞ്ഞൂടെ അവളുടെ വിചാരം.
എടാ, ദേ വരണ നോക്ക്.
ഒരു കിറ്റ് ഡ്രോപ്പ് ചെയ്യണം, ഒരു കിറ്റ് ഡ്രോപ്പ് ചെയ്യണം ആരേലും.
അല്ല, നീ
എന്റെ ഇല്ല, എന്റെ ഇല്ല.
ഇട്ടില്ലേ പിന്നെ നീ ഒരു കാര്യം ചെയ്തോ, നീ അങ്ങ് ചത്തോടാ.
ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയട്ടെ? ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം പറയട്ടെ?
നീ ആ ചാവ്, എനിക്കിത് തരാനൊന്നുമില്ലടാ.
എന്റെ കയ്യിൽ എമർജൻസി ഉണ്ട്, ഞാൻ ഇടട്ടാ?
ആ വെരി ഗുഡ്.
ആ ഇട് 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 ഇട്.
ഇത്ര നേരം മിണ്ടായിരുന്ന ഒരു മനസ്സുണ്ടല്ലേ നിന്റെ.
ഇപ്പൊ എടുത്തോണ്ട് വന്നതാ, വരുന്ന വഴിയാ.
ആ അപ്പൊ പിന്നെ ഇട് ഇട് ഇവിടെ ഇടണ്ടായിരുന്നു.
വില്ലൻ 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 വില്ലൻ, ഒരു ഡ്രിങ്ക് തന്നെ, ഒരു ഡ്രിങ്ക്, ഒരു ഡ്രിങ്ക്.
ആ ഇതോ അങ്ങോട്ടോ അങ്ങോട്ടോ, അതിന്റെ ബാക്കിൽ നിന്നിട്ടിടുക.
സരക്കെ, എന്തേലും ഹീലിങ്സ് ഉണ്ടോ?
ഓപ്പണിങ് എന്റെ ഒന്നുമില്ല. അമ്മ
സ്വഭാവം
എന്റെ ഹെൽമെറ്റ് മാത്രമേ അടിച്ചുള്ളൂ, എന്റെ ഹെൽമെറ്റ് മാത്രം.
ഉള്ളത് പറഞ്ഞപ്പോ കൊടുത്തെന്ന് ഇവന്. പോയിട് ഇപ്പൊ.
വില്ലൻ എന്നെ കൂടെ, വില്ലൻ എന്നെ കൂടെ, എന്നെ കൂടെ വില്ലൻ.
ഓക്കെ,
ആ ഒരു പെയിൻ കില്ലർ കിട്ടി, അത് വേണേ തരാം.
വേണ്ട.
എന്റെ ഹീലിങ്സ് ഇല്ല, ഒന്നുമില്ല.
ഇവിടെ ലൂട്ടി ലൂട്ടി ഇവിടെ.
യോ ബാക്കി നാള് ഇവന്മാരൊക്കെ ഹാക്കർമാരുടെ വണ്ടി ഇരുന്നിട്ട് എന്തിനടി അടിക്കുന്ന? ഹെൽമെറ്റ് മാത്രം അടിച്ചോണ്ടങ്ങ് പോയി. എന്നെ ഒന്ന് രക്ഷിക്ക്.
അമരിറങ്ങി അമരിറങ്ങി ഇറങ്ങി ഇറങ്ങി.
സരക്കെ, ഞാൻ വരും സരക്കെ.
സ്മോക്ക് കറക്റ്റ് ഇന്നുള്ള സ്മോക്കായിരുന്നു.
അത് നിന്റെ
അതവര് ടിവി ആവും, അപ്പൊ അവരങ്ങോട്ട് നോക്കും, മനസ്സിലായ?
അത് ശരിയാണ്. അവര് ടി വി ആയിട്ട് തക്കുന്ന വഴിയിലേക്ക് നമ്മളെ കാണുന്നത്.
ഇവിടെ എത്തി അവന്മാര്.
വില്ലൻ ബ്രോ കല്ലിന്റെ ബാക്കില്, കല്ലിന്റെ ബാക്കിൽ ഇരിക്കുന്നു.
ഇവിടെ എത്തി, ഇവിടെ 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 എത്തി, ഇവിടെ എത്തി ഒരുത്തൻ.
സരക്കെ ഹീലിങ്സ് ഇല്ലെന്ന് പറഞ്ഞിട്ട്.
ആ ഒരെണ്ണം ഇപ്പൊ കിട്ടിയത് അതല്ലേ പറഞ്ഞ വേണമെന്ന് വെച്ചത്.
സരക്കെയോ?
ഇവിടെ എത്തി, ഇവിടെ എത്തി, എന്റെ മാർക്കിലെത്തി. അവന്മാര് കറങ്ങി വരുന്നുണ്ടേ.
കറക്കം
ഇതെന്താ?
അഞ്ഞാർക്കല്ലേ ഇവനൊന്ന് പൊക്കൂടെ സോണില്? നീ ഒരു കാര്യം ചെയ്യോ, നീ ആ മറ്റേ ഇതിട് പോവാനുള്ള സാധനം,
ആ, എന്നിട്ട്
എന്നിട്ട് പോവാൻ കയറിയത് വരുമ്പോ. അല്ലാതെ
വല്ല കിറ്റ് താ ഫ്രണ്ട്. അടുത്ത വണ്ടി.
രണ്ട് ഷോട്ടും ഉണ്ടവന്.
എവിടെയെങ്കിലും ഒരു കിറ്റ് താ.
നിർത്തിയെന്ന് തോന്നുന്നു, പോയില്ല അവിടെ.
ഞാൻ ഇടട്ടാ.
ആ നീ അത് ഇട്ടോ, അല്ലാതെ വേറെ രക്ഷയില്ല. ഓ അവൻ ഇപ്പോഴും മോളിൽ ഇപ്പൊ ഉണ്ടോ?
വരണേ, നിങ്ങൾ ഇങ്ങോട്ട് വരണേ. നിങ്ങൾ ബാക്കിലത്തെ വലിയാവോ? നിങ്ങക്ക് വലിയാൻ പറ്റുമോ? ഞാൻ ഇടുവാണേ.
എനിക്ക് ഇടാൻ പറ്റില്ല, എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
നീ എന്നെ എവിടെ? ദാ തൊട്ട് ബാഗിലാണ് ഇട്ടിരിക്കുന്നത്, നിനക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അതാ.
സാറേ എന്നെ കൂടെ കൊണ്ടുപോ പോലെ.
ഓഹോ ഡ്യൂപ്ലിക്കേറ്റ് ഇതാ അടിക്കുന്ന തന്നെ.
അവിടെ എന്ന് ഞഞ്ഞമാണി കാണിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് പോ. ഇവിടെ വന്ന് മര്യാദക്ക് ഇതേ പിടി ഞാല്.
ഓ കൊണ്ടുപോ കൊണ്ടുപോ, എത്തുന്നില്ലല്ലേ.
നമ്മുടെ അടുത്തെത്തി.
അതല്ല,
ദോ ആള്, ആള്, ആള്.
ഞാൻ ഈ മൂലയോട്ടിരി മൂലയോട്ടിരി.
എടാ എടാ ഇവിടെ ആള് ബാക്കിലാള്.
എന്തൊരു ഞാൻ മാത്രം പോയി ഇവിടെ 61 ലെവൽ അവ എന്നെ കൊന്ന്.
ഏ
എടാ എന്നെ കൊണ്ട്
അവ hack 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 hack.
എവിടെ എടാ ലൂട്ട് ചെയ്യുന്നാ?
എനിക്ക് ഹീൽ ഒന്നും ഇല്ല.
എടാ എന്നെ വണ്ടിക്കകത്ത് കൊണ്ടുപോയില്ല, ഞാൻ അതിൽ കടിച്ചു പിടിച്ചിരിക്കുവായിരുന്നു.
അതെന്തൊരു തീരത്തെ പറയട്ടെ, തലേന്ന് മോളിൽ ഇടിച്ചപ്പോഴത്തേക്ക് അത് പൊട്ടേക്ക് വീട് രണ്ടുപേരും. എടാ അവ എന്തൊരു അടി അടിച്ചു തന്നെ.
ഞാൻ കടിച്ചു പിടിച്ചിരിക്കണായിരുന്നു, എന്നെ എവിടെ താഴെ വീണേ.
അതല്ല,
ഇവ ഹാക്ക് ഇല്ലാത്ത hack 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 confirm hack.
അമ്മുക്കുട്ടി വീണപ്പോ സരക്ക് പറഞ്ഞില്ലേ ആ ഓടിനോട് ചേർന്നിരിക്കാൻ.
ഓടിനോട് ചേർന്നിരിക്കാ വെച്ചാ അത്ര അടി അടിക്കാതിരിക്കാ. ഞാൻ എന്നിട്ട് സമയം അപ്പൊ കറക്റ്റ് ഇങ്ങോട്ട് മാറി കണ്ടില്ലിരുന്നാ.
എടാ റിബല് എന്റെ
എടാ എന്നെ കൊന്നാണ്ടാ, എന്നെ കൊന്നാണ്ടാ.
എടാ റിബല് എന്റെ തല പോയി ഓടിലിടിച്ച് തല പൊട്ടി തെറിച്ച് താഴെ വീണ് ഞാൻ.
നീ ആ ഞാൻ ചത്ത നോക്കിയാണ്, ഞാൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടെ. നീ നോക്കി ഏറിയിട്ട അമ്മാരുടെ പണ്ണി ആ സ്പീഡിൽ പോകുന്ന സാധനത്തില് ഈ 61 രൂപയുള്ള കഴിവേറി. ഇവനെ ഇന്ന് ഞാൻ ഇന്ന് പുറത്താക്കി വെച്ചിട്ടേ ഇതിന്ന് ഇറങ്ങത്തുള്ളൂ പട്ടി.
എടാ എടാ ഞാൻ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യട്ടെ, എന്റെ ഇത് സ്റ്റക്കായി.
സത്യത്തിൽ നീ പറ്റുമെങ്കിൽ ഗെയിം അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്യല്ലേ, അത് നല്ലത്, നല്ല സമയമാണ് നിനക്കിപ്പോ.
ഹാക്കേഴ്സ് ആണ്, നമുക്ക് ഇറാങ്കലിൽ പോകാം.
അതെ.
തിരക്കണ്ണാ ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാം.
ഓ ആ നീ വാ, അതാകുമ്പോ കുറച്ച് ബോട്ട് ലോബിയൊക്കെ ആകുമ്പോ കഴിക്കാം.
ആ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ഞാനും അന്തേരിയുള്ള പയ്യന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഡുവോ സ്കോഡ് ഒന്ന് അടിച്ചിട്ട് പോകും കേട്ടാ.
അന്തനാ?
അന്തേരി.
ഓ അതൊന്നും പ്രശ്നമില്ല, ഞാൻ അടിക്കാം. നീ വാ.
നമ്മൾ ഡുവോ സ്കോഡ് അടിച്ചിട്ട് പോവാ. വേണ്ട, നിങ്ങൾ വിഷമാവും.
നീ കഴിഞ്ഞ ദിവസം വിളിച്ച വിളി ഇപ്പോഴും എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. അണ്ണാ കൊല്ലല്ലേ അണ്ണാ അത് കേട്ടാ.
എന്നാ അതിൽ ഞാൻ ഓൾറെഡി ചത്ത് വീഴ്ത്തായിരുന്നു. ഞാൻ എന്നെ റീകോൾ ചെയ്യണോ നിങ്ങൾ അടിച്ചത്. സ്റ്റാർട്ട് ചെയ്യടാ.
ഇല്ല വന്നില്ല വന്നില്ല, ഇപ്പഴാണ്.
എടാ ഇവനെ റിമൂവ് ചെയ്യടേ. ഇവനെയൊക്കെ എന്തിനിങ്ങനത്തെ അവന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന? മറ്റേ എന്നെ ആദ്യം അടിച്ചവിടെ 100 ലെവലൊക്കെ ഉള്ളവന്മാർക്കൊക്കെ ഇത്രയും കഴിവാ.
മാച്ചാണോ?
60 70 ലെവല് പട്ടികള്.
എനിക്ക് 500 കഴിഞ്ഞിട്ട് എനിക്ക് ഇവര് കളിക്കുന്നതിന്റെ പാതി വരെ.
ഇവനെ റിപ്പോർട്ട് എന്തായാലും ഇവനെ കൊണ്ടുപോകും നോക്കിയോ ഈ പട്ടീനെ. അയ്യോ
അയ്യോ, പുതിയ ഏജന്റ് വന്നടാ എന്റെ കയ്യില്.
2 AR കില്ലെന്ന്.
ലാലോ അതേത് ഗെയിം?
വാലറന്റ്.
2 ARക്കില്ലെന്ന്. എടാ ഇങ്ങനെ ഒരുത്തന്നെ എന്തിനാടാ നമ്മളെ ടീമിൽ ഈ 2 ARക്കില്ലെന്നും പറഞ്ഞിരിക്കുന്നവനെ?